ജീവിതശൈലി രോഗങ്ങൾ കൂടി വരികയും സമൂഹത്തിൽ വൃക്കകൾ തകരാറിലായി dialysis ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ രോഗസാധ്യത നേരത്തെ കണ്ടെത്തി പ്രതിരോധിക്കുക എന്ന ലക്ഷ്യത്തോടെ പിണങ്ങോട് പീസ് വില്ലേജ് dialysis സെന്ററും കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ dialysis സെന്ററും സംയുക്തമായി സൗജന്യ വൃക്കരോഗ നിർണയ ക്യാമ്പ് നടത്തി. തരിയോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും പീസ് വില്ലേജ് കമ്മിറ്റി പ്രസിഡന്റുമായ ഷമീം പാറക്കണ്ടി സൗജന്യ വൃക്കരോഗ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിനോടനുബന്ധിച്ച് വർദ്ധിച്ചുവരുന്ന വൃക്ക സംബന്ധമായ അസുഖങ്ങളുടെ കാരണവും പരിഹാരമാർഗവും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസും നടന്നു. Peace Village Foundation Charitable Trust Secretary Sadaruddin Vazhakkad അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ Peace Village Foundation Charitable Trust Secretary K Mustafa Master, ward മെമ്പർമാരായ അൻവർ K P, Jasar Palakkal, Kondotty Shihab Thangal dialysis centre director Rayankutty Neerad, coordinator Sajjad Vengappally, Padinjarathara Peace Village committee പ്രസിഡന്റുമാരായ നാസർ തുർക്കി, K T Abdulla, general manager Haris Arikkulam, Operations, Public Relations, Experience Centre ഇൻചാർജുമാരായ വിപിൻ മാത്യു, കെസിയ മരിയ, ഷാലുദ്ദീൻ T T തുടങ്ങിയവർ സംസാരിച്ചു. News desk, Peace Village.